ഫുട്ബോൾ ആരാധകരെ എന്നും ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തി ത്രില്ലർ മാച്ചുകൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച തുടക്കം കുറിച്ചു. കിരീടത്തിനായി കച്ചകെട്ടിയിറങ്ങിയ വമ്പന്മാരിൽ ചെൽസി ഒഴികെ എല്ലാവരും വിജയം കണ്ടു. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ സ്വന്തം തട്ടകത്തിൽ നേരിട്ട ചെൽസിക്ക് പക്ഷേ അടിപതറി. എൻസോ മരെസ്ക എന്ന ചെൽസിയുടെ ഇറ്റാലിയൻ കോച്ചിന് തോൽവിയോടെ തുടങ്ങാനായിരുന്നു വിധി. കളിയുടെ പതിനെട്ടാം മിനിറ്റിൽ ചെൽസിയുടെ പ്രതിരോധ നിരയുടെ പിഴവ് മുതലെടുത്ത് എർലിംഗ് ഹാലണ്ട് സിറ്റിക്കായി ലീഡ് നേടി. സിറ്റിക്കായി നൂറാം പ്രീമിയർ ലീഗ് മത്സരം കളിക്കുന്ന ഹാലണ്ടിന് ഇരട്ടി മധുരമായി ഈ ഗോൾ. ഹാഫ് ടൈമിന് തൊട്ട് മുമ്പ് കോൾ പാൽമറിന്റെ മികച്ച ഷോട്ട് റീബൗണ്ടായി കിട്ടിയ പന്ത് ജാക്സൺ വലയിലെത്തിച്ചെങ്കിലും ഓഫ് സൈഡ് ഫ്ളാഗ് ഉയർന്നു. സമനില ഗോളിനായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്ന ചെൽസിക്ക് പലപ്പോഴും ഫിനിഷിങ്ങിലെ പോരായ്മ വിനയായി. ചെൽസിയിൽ തുടക്കക്കാരായ പെഡ്രോ നെറ്റോയെയും ഡ്യൂസ്ബറി ഹാളിനെയും ഇറക്കി മരെസ്ക ആക്രമണം കൂടുതൽ കടുപ്പിച്ചു. കളിയുടെ അറുപതാം മിനിറ്റിൽ കസേഡോയുടെ പാസ് സ്വീകരിച്ച് സിറ്റി ബോക്സിൽ നിന്നും എൻസോ ഫെർണാണ്ടസ് കൊടുത്ത മനോഹരമായ പാസ് വലയിലെത്തിക്കാൻ പെഡ്രോ നെറ്റോക്ക് സാധിച്ചില്ല. ചെൽസിക്കായി ഗ്രൗണ്ടിലിറങ്ങി തന്റെ ആദ്യ ടച്ചിൽ തന്നെ ഗോളടിക്കാനുള്ള അവസരമാണ് നെറ്റോ നഷ്ടപ്പെടുത്തിയത്. അറുപത്തിരണ്ടാം മിനിറ്റിൽ ലാവിയ ഉയർത്തിക്കൊടുത്ത പന്തിൽ ഒരു വോളിയിലൂടെ ഗോൾ നേടാനുള്ള നിക്കോളാസ് ജാക്സന്റെ ശ്രമം എഡേഴ്സൺ മനോഹരമായ ഒരു സേവിലൂടെ തടഞ്ഞു. ചെൽസി ആക്രമണം കൂടുതൽ കടുപ്പിച്ചെങ്കിലും സിറ്റി പ്രതിരോധത്തെ ഭേദിക്കാൻ പര്യാപ്തമായിരുന്നില്ല അവയൊന്നും. കളിയുടെ എൺപത്തിനാലാം മിനിറ്റിൽ രണ്ട് ചെൽസി താരങ്ങളെ മറികടന്ന് കുതിച്ച് കൊവാച്ചിച്ച് തൊടുത്ത ഷോട്ട് സാഞ്ചസിനെ കീഴടക്കി പോസ്റ്റിലിടിച്ച് വലയിൽ കയറി. രണ്ട് പൂജ്യം. ട്രാൻസ്ഫർ മാർക്കറ്റിൽ കോടികളൊഴുക്കി ചെൽസി കൊണ്ടുവന്ന കളിക്കാരൊന്നും തങ്ങളുടെ കുതിപ്പിന് ഭീഷണിയല്ലെന്ന് സിറ്റി ഒരിക്കൽ കൂടി തെളിയിച്ചു. ആദ്യ കളിയിൽ തന്നെ സ്വന്തം ശിഷ്യനെ തോൽപ്പിച്ച് കഴിഞ്ഞ സീസണിൽ തങ്ങൾ നിർത്തിയിടത്ത് തുടങ്ങുകയാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ഗ്വാർഡിയോള. മറ്റു മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഗോളിന് ഫുൾഹാമിനെയും ആഴ്സണൽ രണ്ട് ഗോളിന് വോൾവ്സിനെയും ലിവർപൂൾ രണ്ട് ഗോളിന് ഇപ്സ്വിച്ച് ടൗണിനെയും തോൽപ്പിച്ചു. എവർട്ടനെ അവരുടെ തട്ടകത്തിൽ പോയി മൂന്ന് ഗോളിന് തകർത്ത് ബ്രൈറ്റൺ തുടക്കം ഗംഭീരമാക്കി. ആദ്യ ആഴ്ചയിലെ മത്സരങ്ങൾ പിന്നിടുമ്പോൾ എവർട്ടനെ മൂന്ന് ഗോളിന് തോൽപ്പിച്ച മികവിൽ ബ്രൈറ്റൺ പോയിന്റ് ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നു. ആഴ്സണൽ, ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി എന്നിവർ യഥാക്രമം രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിലുണ്ട്. കൂടുതൽ ആവേശകരമായ മത്സരത്തിനായി അടുത്ത ആഴ്ച വരെ കാത്തിരിക്കാം.